ഹലോ ഗായ്സ്, ഇന്ന് പതിവിലും വിപരീതമായിട്ട് പാപ്പുട്ടിനെ വിളിച്ചു നടത്തിയ ദിവസമാട്ടോ. കാരണം എന്താ, പാപ്പുട്ടി ഇന്ന് ടൂറ് പോവാണ്. സാധാരണ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ പാപ്പുട്ടി എണീക്ക് എണീക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ ഇന്ന് രാവിലെ 6 മണിക്ക് പാപ്പുട്ടി എണീറ്റ് അമ്മ എണീക്ക് എണീക്ക് എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ എണീക്കാൻ ഒരു 7 മണിക്കായിട്ടോ. പാപ്പുട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കോൺഫ്ലെക്സ് ആട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ഇഷ്ടമാട്ടോ അത്, അതുകൊണ്ടാണ് അത് കൊടുത്തത്. അങ്ങനെ 8 മണിയാകുമ്പോഴേക്കും സ്കൂളിലെത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 7:45 ആകുമ്പോഴേക്കും ഞങ്ങൾ സ്കൂളിലൊക്കെ എത്തി. സ്കൂളിലെത്തിയപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അവർക്ക് യൂണിഫോം അല്ല കേട്ടോ, കോട്ട് ഡ്രസ്സാണ്. അതായത് റെഡ് ബനിയനും ബ്ലാക്ക് പാൻറ്റും കൂടെ ഒരു ക്യാപ്പും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പാപ്പുട്ടിക്ക് ഹുഡി വാങ്ങിച്ചതുകൊണ്ട് ക്യാപ്പിന്റെ ആവശ്യം ഉണ്ടായില്ല. നിങ്ങളിതാ ബസ്സൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറ്റ്യാടി ആക്റ്റീവ് പ്ലാന്റിലേക്കാട്ടോ അവർ പോകുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വന്നാൽ മതി. ഉച്ചത്തെ ഫുഡും വൈകുന്നേരത്തെ ചായയും പിന്നെ രാത്രിയത്തെ ഫുഡും കഴിച്ചിട്ടാട്ടോ തിരിച്ച് വരിക. അപ്പോൾ രാവിലെ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് രാത്രി ഒരു 8, 8:30 ആകുമ്പോഴേക്ക് തിരിച്ചു വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായേ. പക്ഷേ കുറച്ച് കുട്ടികളൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എത്തിയത്. അതുകൊണ്ട് ബസ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ ഏകദേശം ഒരു 9 മണിക്ക് കഴിഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് പാപ്പുട്ടി അച്ഛനും അമ്മയൊന്നും ഇല്ലാതെ ഫ്രണ്ട്സിന്റെ കൂടെ ടൂർ പോയി ഗൈസ്. ദാ വണ്ടി തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. 8, 8:30 വരുമെന്ന് പറഞ്ഞ വണ്ടി ഏകദേശം ഒരു 10, 10:30-ക്കായിട്ട് തിരിച്ചെത്തുമ്പോൾ. അപ്പോൾ പാപ്പുട്ടി ടൂറ് പോയ അവിടുത്തെ വിശേഷമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം. ടാറ്റാ.